Hello, Grape Medias സ്വാഗതം. ലോക കേരളം റെഡ് അലേർട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ മൊത്തം റെഡ് അലേർട്ട് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക്. ഞായറാഴ്ചത്തെ തിരക്ക് പ്രകാരം സിനിമ വെളുപ്പിനെ ആറ് മണിക്ക് തന്നെ ഷോ ചാർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു. നാലാം ദിനമാണ് സിനിമയുടെ ഇങ്ങനെ ഒരു ബുക്കിംഗ് ഒക്കെ നടത്തിയിരിക്കുന്നത്. ഇത് റെക്കോർഡ് തന്നെയാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും ഇങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ ആദ്യ ദിനം ഗംഭീരമാകുമ്പോൾ രണ്ടാം ദിവസം മോർണിംഗ് ഷോസ് നടത്താറുണ്ട്. ഇതങ്ങനെയല്ല, നാലാം ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ റേഞ്ചിൽ എന്നിട്ടും ടിക്കറ്റ് കിട്ടാനില്ല. ബുക്ക് my show നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാര്യവും അതുതന്നെയാണ്. വെളുപ്പിനെ ആറ് മണിക്ക് തുടങ്ങുന്ന ഷോകളാണ്. നമുക്ക് ഏകദേശം ഇരുപത്തിയൊന്ന് ഷോകൾ ഷേണായിസിലുണ്ടായിട്ട് ഒരിടത്ത് പോലും ടിക്കറ്റില്ല, എല്ലാം ഫുള്ള് എന്ന് തന്നെ പറയാം. പി വി ആറിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഏകദേശം പ- പതിനഞ്ച് പതിനാറ് ഷോകളാണ്. ആ പതിനാറ് ഷോകളും ഫുള്ളാണ്. അതുപോലെ തന്നെ സെൻട്രൽ സ്ക്വയർ മാൾ, അവിടെയും ഏകദേശം പതിനഞ്ചിന് മുകളിലുള്ള ഷോകൾ. പി വി ആർ ലുലുവിലും സമാനമായ രീതിയിൽ തന്നെയാണ്. രാത്രി പതിനൊന്ന് മണിയുടെ വരെയുള്ള ഷോകൾ ഹൗസ്ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. അതായത് പതിനഞ്ച് പതിനെട്ട് ഷോകൾ ഉള്ള തിയേറ്ററുകളിലെ കാര്യമാണ്. എറണാകുളം പത്മയിൽ ഏഴോളം ഷോകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. വനിതാ വിനീതയിലാണെങ്കിൽ പന്ത്രണ്ടോളം ആ, ഷോകളുണ്ട്, അതും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. P V R Oberon mall, അതേപോലെ തന്നെ V I P central square mall, ഇവിടെയൊക്കെ ഹൗസ്ഫുള്ള് തന്നെയാണ്. ന്യൂ സെൻട്രൽ ടാക്കീസ് തൃപ്പൂണിത്തുറ, അവിടുത്തെ ഏഴ് ഷോകളും ഓൾമോസ്റ്റ് ഫുൾ. അത് വെളുപ്പ് അതായത് അത് വെളുപ്പിനെ നാല് മണിക്കുള്ള കണക്കുകളാണ് നമ്മൾ ഈ പറയുന്നത്. സവിത തിയേറ്ററിൽ അഞ്ച് ഷോകളുണ്ട്, അതിനകത്തിൽ നാലെണ്ണം ഓൾമോസ്റ്റ് ഫുള്ളാണ്. ലാസ്റ്റ് പതിനൊന്ന് അൻപതിന്റെ, അതായത് ഞായറാഴ്ച രാത്രി പതിനൊന്ന് അമ്പതിന്റെ ഒരു ഷോ ഇനിയും ടിക്കറ്റ് ലഭ്യമാണ്. സെൻട്രൽ ടാക്കീസ് നമുക്ക് തൃപ്പൂണിത്തുറ, അവിടെ വീണ്ടും കാണാം നാല് ഷോകൾ എല്ലാം ഫുള്ള് തന്നെയാണ്. പറവൂരാണെങ്കിലും ഇനി അങ്കമാലി എടുത്താലും ആറോളം ഷോകളുണ്ട്, അതെല്ലാം തന്നെ ഫുള്ളാണ്. ആലുവയിൽ മാത്രം നമുക്ക് ഇനി രാത്രി പതിനൊന്ന് അമ്പതിന്റെ ഒരു ഷോയ്ക്ക് വെളുപ്പിനെ നോക്കിയാൽ ടിക്കറ്റ് കിട്ടുന്ന അവസ്ഥയാണ്. അത് മാതാ മാധുര്യയിലാണ്. അതായത് അവിടെ അഞ്ച് ഷോകളാണ്. അഞ്ചാമത്തെ ഷോ പതിനൊന്ന് അൻപതിനാണ് നടക്കുന്നത്. പാൻ സിനിമാസ് ന്യൂക്ലിയസ് മാൾ, ആ, അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ആറ് ഷോയും ഫുള്ളായിരിക്കുന്നു. അങ്ങനെ അങ്കമാലി, പെരുമ്പാവൂർ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും, വരാപ്പുഴ, മറൈൻ ഡ്രൈവ്, കൊച്ചി, ശ്രീധർ എന്നുള്ള തിയേറ്റർ, സംഗീത തിയേറ്റർ, ഇവിടെയെല്ലാം ഫുള്ളായി തന്നെയാണ് കാര്യങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ളതാണ്. ഇനി ടിക്കറ്റ് വേണമെങ്കിൽ സംഗീത സിനിമാസിൽ പോയാൽ രാത്രി ഒമ്പത് മണിക്കും പതിനൊന്ന് മണിക്കും ടിക്കറ്റുണ്ട്. ഇത്ര ടിക്കറ്റുകൾ നോക്കി ആകെ ഒരു തിയേറ്ററിലാണ് നമുക്ക് ഒമ്പത് മണിക്കെങ്കിലും ടിക്കറ്റ് കിട്ടുന്നത്. അത് സംഗീതയിൽ മാത്രമാണ്. അഞ്ച് ഷോകളിൽ മൂന്നെണ്ണം ഫുൾ, ഓൾമോസ്റ്റ് ഫുള്ളും രണ്ടെണ്ണം ടിക്കറ്റ് അവൈലബിൾ ആണ്. അത് ഒമ്പത് മണിയുടെയും പതിനൊന്ന് അൻപതിന്റെയും തിയേറ്റർ ടിക്കറ്റുകളാണ്. അതായത് വെളുപ്പിനെ തുടങ്ങുന്ന ആ ഒരു മാരത്തോണിൽ നമുക്ക് കാണാൻ കഴിയുന്ന ആകെ ഈ ഇത്ര തിയേറ്ററുകൾ. ഇനി അങ്കമാലി മൂക്കന്നൂരിലുള്ള തിയേറ്ററിൽ രാത്രി പതിനൊന്നരയുടെ സിനിമയ്ക്കും ടിക്കറ്റ് കിടക്കുന്നുണ്ട് എന്നുള്ളത്. ബാക്കി എല്ലായിടത്തും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. അതായത് വെളുപ്പിനെ ഷോ തുടങ്ങിയിട്ട് വീണ്ടും നൈറ്റ് എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസും നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.
മൂന്നാം ദിനം സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞത് നാലേ മുക്കാൽ കോടിക്ക് അഞ്ച് കോടിക്ക് അടുത്താണെങ്കിൽ നമുക്ക് ഞായറാഴ്ച പ്രതീക്ഷിക്കുന്നത് ഏഴ് കോടിക്ക് അടുത്തെങ്കിലും ലഭിക്കും എന്നുള്ള, അല്ലെങ്കിൽ ആറര ഏഴ് കോടിയായിരിക്കാം എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, നാലാം ദിനത്തോടെ സിനിമ അൻപത് കോടിയോളം എത്തുമെന്നുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. ടിക്കറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക.